നടൻ സുരേഷ് ഗോപി ഈ അടുത്തിടെ ലൂർദ് പള്ളിയിൽ മാതാവിന് കിരീടം നൽകിയ സംഭവമെല്ലാം വളരെയധികം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മകളുടെ വിവാഹത്തിന് മുൻപ് നടത്തിയ നേർച്ചയായതുകൊണ്ടും അത് വിവാഹത്തിന് മുൻപ് തന്നെ നടത്തണമെന്നുള്ളതുകൊണ്ടും മകളും ഭാര്യയും സുരേഷ് ഗോപിയും ഒപ്പമെത്തിയാണ് ഈ ഒരു നേർച്ച നടത്തിയത്. അന്ന് കിരീടം മാതാവിന്റെ തലയിൽ നിന്ന് താഴെ വീണതൊക്കെ വലിയ ചർച്ചയായിരുന്നു. ചിലരൊക്കെ ദുശ്ശകുനം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ലൂർദ് മാതാവിന് നൽകിയ കിരീടം തികച്ചും സ്വർണമാണോ എന്നുള്ള പരിശോധനയിലും ചർച്ചയിലുമൊക്കെയാണ് ഇപ്പോൾ. കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യവുമായി തൃശൂർ കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയെന്ന ആക്ഷേപം സോഷ്യൽ മീഡിയയിലും ഉയർന്നിരുന്നു. ലൂർദ് മാതാവിന് എത്രയോ പവന്റെ സ്വർണം കിട്ടിയതായി അറിഞ്ഞു. ചെമ്പിൽ സ്വർണം പൂശിയാണ് കിട്ടിയത് എന്നാണ് ഇടവകയിൽ വരുന്ന പൊതുജനങ്ങൾ പറഞ്ഞതിൽ അറിയാൻ സാധിച്ചത്. ഈ സാഹചര്യത്തിൽ കിരീടം എത്ര പവനാണെന്നറിയാൻ പൊതുജനങ്ങൾക്ക് കൂടി താല്പര്യമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതൊക്കെ വോട്ട് പിടിക്കാൻ വേണ്ടിയും ക്രിസ്ത്യൻ സമുദായത്തെ മുഴുവൻ കയ്യിലെടുക്കാൻ വേണ്ടി സുരേഷ് ഗോപി കളിക്കുന്ന ഒരു നാടകമായിട്ടൊക്കെ ചില മാധ്യമങ്ങൾ ഇതിനെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. വരും നാളുകളിൽ സത്യാവസ്ഥ അറിയും എന്നാണ് പറയുന്നത്.